എന്നാലും രാവിലെ ഇറങ്ങിനല്ലോ ഓല് രണ്ടാളും. എങ്ങോട്ടാ ഓല് പോയേ? എവിടെയും കാണൂലല്ലോ. ശ്ശേ, ഈ കുട്ടികളെ കൊണ്ട്.
ആയിഷോ, ആ ആയിഷോ, മഴ പെയ്തിട്ട് ഇതാ തോട്ടിലൊക്കെ വെള്ളമുണ്ട്.
അവിടെ കിളികൂടി. ആ, ദാ അവിടെ ഒരു മീന്, ദാ അവിടെ ഒരു പൂ.
ആ
അതന്നെ സൂപ്പർ സ്ഥലം കാണിച്ചു തരാ.
ആ എവിടെ ആയിഷോ?
ദൂരെ നടക്കുന്ന കാണിച്ചു തരൂ.
ആ മഴക്കാലായ പിന്നെ എൻ്റെ വീട്ടിലെ ചെടികളൊക്കെ വേഗം വളരും. ഓ എന്ത് രസം അതൊക്കെ കാണാൻ. കുറെ ഇനിയും വിരിയാണ്ട്. ആ തേനീച്ച പൂമ്പാറ്റൊക്കെ എത്തിയില്ലേ. മഴക്കാലായാലേ കുറച്ച് ചെടി ഇനിയും നടണം.
ഉസ്മാനെ, ആയിഷുനെ ആദുവിനെയും കണ്ടിന്യോ?
ആ ഓനിപ്പോ നമ്മളെ താഴത്തെ തോടിൻ്റെ അതിലൂടെ ഇറങ്ങി പോണേ കണ്ടിണല്ലോ.
അല്ല ഉസ്മാനെ, ആ ഭാഗത്തേക്കല്ലേ നമ്മളെ മതൽക്ക് ഏതോ ഒരു ആന പോയി എന്നൊക്കെ പറഞ്ഞേ.
ആ അത് ശരിയാണല്ലോ, ആന ബാത്റൂം തന്നെ പോയി. പിന്നെ ഈ വേഗം എന്തോ ചെയ്യട്ടോ.
ഓല് നോക്കാൻ ഏൽപ്പിച്ചുമ്പോ അങ്ങാടിക്ക് പോയ ടൈമിനാ ഓല് ഇങ്ങോട്ട് പോന്ന്. ഇതിപ്പോ ഞാൻ ഈ മഴയുള്ള ടൈമിന് ഇവരിത് എങ്ങോട്ടാ പോയി? ഒരു വാക്ക് പറഞ്ഞാ നാടെ പോയി തപ്പിയാ മതിയല്ലോ. ഇവിടെയൊക്കെ വലിയ മതൽക്ക് ആന ഇറങ്ങിന്ന് പറഞ്ഞതുവാ. ഇതിപ്പോ ഏട്ടാ പോണ്ടി.
അൻഷിയേ, എന്നാ ഈ മേലോട്ട് പോയിക്കോ, ഞാൻ താഴോട്ട് പോയിക്കോളാം.
ആ എന്നാ ഈ ആ ഭാഗത്തേക്ക് പോയോക്ക്, ഞാൻ ഇങ്ങോട്ട് പോയോക്കട്ടെ ഈ ഭാഗത്തേടെ ഉണ്ടോന്ന്. അതോ ഐഷോ, അതോ ഐഷോ,
അതൊന്ന് നല്ല മഴയാണ്.
ആയിഷോ, എനിക്ക് പേടിയാവുണ്ട്.
എനിക്കും പേടിയാവുണ്ട്. അതും അവിടെ മഴ കൊള്ളൂല, മേലേക്ക് നോക്കി.
ആട്ടോ ആയിഷോ.
ആയ തോടിന്റെ ഭാഗം ഇതാണല്ലോ. ഇനി ഇവിടെ ഇല്ലെങ്കിൽ ഓല് പിന്നെ എവിടെ ഉണ്ടാവുക? ഇവിടെ ഓലെ കാണുന്നില്ലല്ലോ. ഇവരിത് ഇനിയിപ്പോ എങ്ങോട്ടായി പോയി? മഴയും കാറ്റും നല്ലോണം ഉണ്ട്.
ആദോ, ആയിഷോ, ആദോ, ഈ മക്കളിത് എവിടെ പോയ ഈ മയത്ത്? ആദോ,
ആയിഷോ, അമ്മക്ക് തോട്ടിലിറങ്ങിയാലോ?
ഉമ്മച്ചി പറഞ്ഞില്ലേ തോട്ടിലും കുളത്തിലും ഒന്നും ഇറങ്ങരുത്.
ആ ശരിയാ, ബാ.
Twinkle twinkle
Twinkle twinkle little star.
ഇത് ഇനി അവസാനത്തെ സ്ഥല. എല്ലായിടത്തും തപ്പി, ഇവിടെയും കൂടി ഇല്ലെങ്കിൽ ഞാൻ എവിടെ പോയി ഓലെ തെരിയാ?
അൻഷിയേ, ആദോ ഐഷിയതാടാ, അങ്ങോട്ട് നോക്ക്.
എവിടെ? ആ ആയിഷു അത് അവിടെ ഉണ്ടല്ലോ. മക്കളെ നിക്കാടെ, നിങ്ങൾ ആരോട് ചോദിച്ചാൽ അങ്ങോട്ട് വന്നേ?
ഞങ്ങൾ കളിക്കാൻ വന്നാ.
ഞങ്ങള് കളിക്കാൻ വന്നതാ,
കളിക്കാനോ? അതോ ഈ കാട്ടിലോ? ഇവിടെ കുളമുണ്ട്, തോടുണ്ട്, കിണറുണ്ട്, പാമ്പുണ്ട്, ഞണ്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയണല്ലേ എത്ര ഡേഞ്ചർ ഈ സ്ഥലം എന്ന്. എന്നിട്ട് ഇവിടെ കളിക്കാൻ വരില്ലേ?
അറിയാതെ പറ്റിപ്പോയ കാക്കേ, ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരൂല.
അറിയാതെ പറ്റിപ്പോയതാ കാക്കേ, വരൂല.
ആ സാരല്ല, നിങ്ങൾക്ക് രണ്ടാൾക്കൊന്നും പറ്റിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പറ്റിയ എന്താ ഇനി? പിന്നെ പോരാത്തേനെ ഇവിടെ എവിടെ ഒരു മതൽ ആന ഇറങ്ങിയെന്നും പറയണ കേൾക്കുന്നുണ്ട്. ഞാൻ ആകെ ബേജാറായിണ്.
അൻഷിയേ, അൻഷിയേ, ആന ആന ആന.
ഏ ആമേ, ആമ ആമ ഉണ്ടെങ്കിൽ എടുത്തോ, നമുക്ക് അക്വാറത്ത് കൊണ്ടുപോയിട്ടാ.
ആമല്ല, ആന ആന, കുത്താവൊരു ആന, കൊമ്പിള്ള.
കൊമ്പുള്ള മീനോ? ആ മയക്ക പെയ്തേ മീൻ കയറിണ്ടോ തോട്ടുകൂടെ. എന്നാ അതിനെയും പിടിച്ചോ. കൊമ്പുള്ള മീനാണെങ്കിൽ അക്വാറത്ത് നല്ല രസമുണ്ടാവും കാണാന്.
എടാ മീനല്ലടാ, കൊമ്പനാന, മതൽക്ക് ആന.
ആന, ആ മതൽ ആനയാണ്. ഉസ്മാനെ ഇവരെ നോക്ക്, ആനന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ആന വരുന്നുണ്ട്.
ആന ആന രക്ഷിക്കണേ!
നമ്മളെ കാക്ക.
കാക്കപ്പോ വരും മക്കളെ. ആന കാക്കനം ചെയ്യൂലേക്കു.
ആ ആനനെ ഈ കുഴി തള്ളിടാ, അത് തന്നെ ഐഡിയ. കാണിച്ചു കൊടുക്ക. വാ ആനെ, എനിക്കൊരു പേടിയില്ല. വാ വാ, കുത്താൻ വാ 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 വാ. ഹാവൂ, ആ കുഴിയുള്ളോണ്ട് രക്ഷപ്പെട്ട്. മതമിളകിയ കൊമ്പനാന. നമ്മൾ കൊമ്പനാനേയും കണ്ടിണ്, കൊമ്പില്ലാത്ത ആനയും കണ്ടിണ്. എല്ലാത്തിനും നമുക്ക് ഒരു പേടിയുമില്ല. നേരെ ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കും ഏത് കൊമ്പൻ വന്നാലും.
എടാ, ഈ എന്തൊക്കെ പറയണേ? അല്ല, ആനയുടെ
ആനനെ നമ്മളാ കൊളുത്ത് തള്ളിട്ടാണ്. ഇനി ആനക്ക് തിരിച്ചു കയറാനാവൂല.
ഓ, അന്നെ സമ്മതിച്ചു മോനെ.
മതി മതി, മക്കൾ രണ്ടാൾ വേഗം വീട്ടിൽ ചെന്നോളി, ഉമ്മാടെ കാത്തിക്ക. ഞാൻ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടോന്നേ ഈ ആനനെ കൂട്ടിലാക്കാനുള്ള വഴി നോക്കട്ടെ. നമ്മളിന്ന് വീട് എടുക്കാൻ പോയൊരു സൈറ്റിൽ നിന്ന് ഒരാൾ എന്തോന്ന് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതെന്താ? റോബസ്റ്റ് പായാ. Thank you, ഒരുപാട് സന്തോഷം. അതൊന്നെടുത്തോ, അതൊന്നും കൊടുക്ക്. Thank you. എൻ്റെ പേരെന്താ?
ലക്ഷ്മി.
Keerthi Lakshmi. Thank you.